സുഹൃത്തുക്കളെ, നമ്മളിന്ന് കാണാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഴ്ചകളാണ്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മുതൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ടോൾ പ്ലാസ ചാലിങ്കൽ ഭാഗമൊക്കെ കഴിഞ്ഞ് പെരിയ വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നീലേശ്വരം ഭാഗത്തൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നീലേശ്വരത്ത് നിന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത്. കണ്ണൂർ ജില്ലയുടെ തുടക്ക ഭാഗം, അതായത് കണ്ണൂർ ജില്ലയുടെ ആ ഒരു തുടങ്ങുന്ന ഭാഗത്ത് മേഘയുടെ റീച്ചിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. കാലിക്കാട് വരെയുള്ള കാഴ്ചകൾ ഞാൻ ഉൾപ്പെടുത്തി ചെയ്തിരുന്നു. നീലേശ്വരത്ത് ഫ്ലൈ ഓവറിന് പകരം രണ്ട് അണ്ടർപാസുകളാണ്. ഒന്ന് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഈ ഒരു ആദ്യത്തുള്ള ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ക്രോസിംഗ് ഉള്ള സ്ഥലത്ത് ചെറിയൊരു ബോക്സ് ടൈപ്പ് അണ്ടർപാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പ്രതിഷേധത്തിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത് എന്ന് അറിയാൻ സാധിച്ചു. ആദ്യത്തെ അണ്ടർപാസ് ഡിസൈൻ ചെയ്തത് ആ ഒരു ഭാഗത്താണ്. അത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു അണ്ടർപാസ് ആട്ടോ. നീലേശ്വരം പാലത്തിന്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. നിലവിലുള്ള പാലം പൊളിച്ച് മാറ്റും എന്ന് കരുതിയിരുന്നു. പക്ഷേ ഈ ഒരു വാള് കെട്ടിയത് കണ്ടപ്പോൾ നിലവിലുള്ള പാലം പൊളിച്ച് മാറ്റുന്ന ഒരു ലക്ഷണങ്ങൾ കാണില്ല. എന്താണ് അവസ്ഥ എന്നറിയില്ല, ഇവരോട് ചോദിച്ചിട്ടില്ല. തേജസ്വിനി പാലം പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ട് ആറുവരിയിലാണ് പാത നിർമ്മിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ നീലേശ്വരം പാലം. ആ ഒരു തീരെ ഉറപ്പില്ലാത്തൊരു ഇതിലാണ്. പക്ഷെ അവിടെ കോൺക്രീറ്റ് വാള് നടുഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് മണ്ണിട്ട് ഉയർത്തിയിട്ട് മറ്റേ സൈഡ് അങ്ങനെ അങ്ങനെ പോകാനായിരിക്കും പ്ലാന്. എന്തായാലും നീലേശ്വരം പഴയ പാലം, ആ ഒരു പാലത്തിലൂടെയാണ് യാത്ര എന്നുണ്ടെങ്കിൽ നമ്മുടെ ബിയ്യങ്കായലിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, മറ്റുള്ള സ്ഥലത്തൊക്കെ കുറച്ചെങ്കിലും ഒരു വീതിയുണ്ട്. ആ ഒരു തീരെ വീതിയില്ലാത്തൊരു പാലമാണ് നീലേശ്വരം നിലവിലുള്ള രണ്ട് വരി പാലം. പാലം കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് DBM ചെയ്തതിന് ശേഷമുള്ള BC bitumen concrete ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ മുടക്കായിട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്. അതുകൊണ്ട് നല്ല മാറ്റം ഉള്ളതായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പടന്നക്കാട് വരെ ഏകദേശം ഈ ഒരു BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നേരെ പോകുന്ന റോഡാണ്. കാസർഗോഡ് ജില്ലയിലെ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ മംഗലാപുരം അങ്ങോട്ട് കഴിഞ്ഞ് നമ്മളെ തലപ്പാടി കണ്ട് തുടങ്ങി ചെങ്കള വരെ നല്ല സുഖമായിട്ട് ആറുവരിയിലൂടെ ഇങ്ങനെ പോരാൻ പറ്റും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ചെങ്കള ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ബേവിഞ്ച ചട്ടഞ്ചാല് ഭാഗം കഴിഞ്ഞതിന് ശേഷം കുറേ ഭാഗം പുതിയ ഈ ഒരു ആറുവരി പാത ഗതാഗത യോഗ്യമായിട്ടുണ്ട്. ഇതേപോലെ റോഡ് മാർക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് ആറുവരിയിലൂടെ ബ്ലോക്കിലൊന്നും പെടാതെ സുഖമായിട്ട് പോകാൻ വേണ്ടി പറ്റും. ഇവിടെയൊക്കെ മീഡിയയിലുള്ള ക്രാഷ് ബാരിയറിൽ കളർ ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് വെച്ചിട്ടുള്ള ആ ഒരു കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഈ ഒരു ഭാഗത്ത് ലൈറ്റ് വെച്ചിട്ടുള്ളത്. കുറച്ച് അങ്ങോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഭാഗത്തൊക്കെ എപ്പോഴും ആ ഒരു മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളെ ഈ ഒരു പടന്നക്കാട് എത്തുന്നത് വരെ BC ചെയ്യുന്ന പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അല്ല, പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പടന്നക്കാട് ROBയുടെ പണി ഇത് അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലൊക്കെ കണ്ടതുപോലെ റോഡിൻ്റെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ FOB foot over ബ്രിഡ്ജിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ റോഡിൻ്റെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഇതുവരെ FOBൻ്റെ പണി എവിടെയും തുടങ്ങിയിട്ടില്ല. പടന്നക്കാട് ROB railway ട്രാക്കിന് മുകളിൽ ആ ഒരു ക്രോസിംഗ് ഉള്ള ഭാഗത്ത് സ്റ്റീൽ ഗാർഡർ ലോഞ്ച് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. 60 മീറ്റർ നീളമുള്ള സ്റ്റീൽ ഗാർഡറാണ് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ നമ്മുടെ കുറ്റിപ്പുറം ROBയിലെ ബൗസ്ട്രിങ് എടുത്തു വെക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഇത് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് വല്ലാതെ ഇതായിട്ടില്ല തോന്നുന്നു. ഏതായാലും ഈ ഒരു ഭാഗം ഇവിടുത്തെ ആളുകളും അതേപോലെ ഇവിടെയുള്ള മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റീൽ ഗാർഡർ ഇതിന് മുകളിൽ ലോഞ്ച് ചെയ്തപ്പോൾ കാസർഗോഡ് ജില്ലയിലെ 2 ROBകളാണ് വരുന്നത് കേട്ടോ. ഒന്ന് പള്ളിക്കര ROB. Pallikkara ROB EKK company കുറേ കാലം മുമ്പ് പണി കഴിച്ച് നാടിന് സമർപ്പിച്ചതാണ്. അത് 4 വരിയേ ഉള്ളൂ. ഇവിടെ ആദ്യത്തെ പാലം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും പില്ലറിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഈ ഒരു സ്റ്റീൽ ഗാർഡർ ഈ ഒരു റെയിൽവേ ക്രോസിംഗ് ഉള്ള ഭാഗത്ത് ഗാർഡറും മറ്റുള്ള സ്ഥലത്ത് RE panel വെച്ച് മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. 4 രാത്രി കൊണ്ടാണ് ഈ ഒരു ഗാർഡർ ലോഞ്ചിങ് പൂർണ്ണമായിട്ടും കഴിഞ്ഞത് കേട്ടോ. 140 ടൺ ഭാരമുള്ള സ്റ്റീൽ ഗാർഡറാണ് 2 ക്രെയിൻ ഉപയോഗിച്ച് ഇതിന് മുകളിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് കാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടുള്ള ലോഞ്ചിങ് അല്ല, ഈ ഒരു സാധാ ക്രെയിൻ ഉപയോഗിച്ചിട്ട് റെയിൽവേ ട്രാക്കിന് മുകളിൽ വെച്ചിട്ടുള്ളത്. ഈ റെയിൽവേ ട്രാക്ക് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്തൊരു FOB, അതായത് 1 കിലോമീറ്റർ എത്തുന്നതിന് മുമ്പേ അടുത്തൊരു FOB, railway ട്രാക്കിന് അപ്പുറത്ത് പടന്നക്കാട് അങ്ങാടിയിൽ ഒരു FOB ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുമ്പോൾ ROB കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു FOB. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ്. ആ DBMൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഡിവൈഡറിൽ ക്രാഷ് ബാരിയറിൽ കളർ ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വെക്കുന്ന പണികൾ അവിടെയും ഇവിടെയൊക്കെ ഗ്യാപ്പ് ഇട്ടിക്കണമെന്നല്ലാതെ ലൈറ്റ് വെക്കുന്ന പണികൾ ഇതുവരെ ഈ ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. പക്ഷേ കുറച്ച് അപ്പുറത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കണ്ണൂർ ജംഗ്ഷൻ പാപ്പിനിശ്ശേരി ഭാഗം കണ്ട് കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഹൈവേയിൽ വാഹനങ്ങൾ കുറവാട്ടോ. നമ്മളെ കുറ്റിപ്പുറം ഭാഗം കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ അയിങ്കലം ഭാഗം എത്തുമ്പോൾ ഹൈവേയിൽ വാഹനങ്ങൾ കുറവാണല്ലോ. ചാവക്കാട് പൊന്നാനി ഭാഗത്തേക്ക് പോകുമ്പോൾ ആ വാഹനങ്ങൾ കുറവാണ്. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗം, ഇതിപ്പോൾ നമ്മൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഇതുണ്ടല്ലോ ജംഗ്ഷൻ, അവിടെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കാഞ്ഞങ്ങാട് ടൗൺ, അതായത് സംസ്ഥാന പാതയിലൂടെ അങ്ങനെ കാസർഗോഡേക്ക് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ വേണ്ടി പറ്റും. പക്ഷെ ഒരുപാട് ദൂരത്തിൽ പുതിയ ഹൈവേയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഡേഞ്ചർ ആയിട്ടുള്ള ഭാഗത്ത് ഇപ്പോഴും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഒരൊറ്റ വീഡിയോയിലാക്കിക്കാന്നുണ്ടെങ്കിൽ സംഗതി തീരൂല. അതുകൊണ്ട് ഞാൻ 2 വീഡിയോ ആയിട്ട് നാളെ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും. അത് കുറച്ചുണ്ട് കേട്ടോ, അത് കാണാനുണ്ട്. ആ തകർന്ന് വീണ മണ്ണ് തകർന്ന് വീണ ഭാഗമൊക്കെ അടിപൊളിയാക്കിയിട്ട് വാള് കെട്ടുന്നുണ്ട്. സംഭവം സെറ്റാണ്. ആ കാണുന്ന ഇടതുവശത്തുള്ള റോഡാണ് കാഞ്ഞങ്ങാട് സൗത്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലൈ ഓവറിന് മുകളിൽ BC ചെയ്യുന്ന പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് സംസ്ഥാന പാത അങ്ങോട്ട് ഇടത്തോട്ടും ഹൈവേ ഇതാ ഈ കാണുന്ന ഹൈവേ ഇങ്ങനെ നേരെ വളഞ്ഞ് പുളഞ്ഞ് ചട്ടഞ്ചാല് ബേവിഞ്ച ചെർക്കളയിലൂടെ ഇങ്ങനെ വന്ന് ഊരാളുങ്കൽ റീച്ചിലൂടെ ഇങ്ങനെ പോയി എടുത്തും മംഗലാപുരത്തെത്തും. ഇവിടെയൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കുറേ കാലമായി ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നിട്ട്, നേരത്തെ പറഞ്ഞതുപോലെ കുറേ കാലമായി ഇങ്ങോട്ട് വരുമ്പോൾ നല്ല മാറ്റങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിലൂടെ ഡെയിലി പോകുന്ന ആൾക്കാർക്ക് ഇവിടെ മാറ്റങ്ങളുള്ളതായിട്ട് തോന്നൂല. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പണി കഴിഞ്ഞ റീച്ചിലെ കാഴ്ചകൾ, അതിലൂടെ ഇങ്ങനെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോണതും മറ്റേയൊക്കെ കാണുമ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോഴും കുറേ ബാക്കിയുണ്ടല്ലോ എന്നുള്ള തോന്നൽ വരും. സംഭവം ഇതിലൂടെ ഇങ്ങനെ സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ പണികൾ ഇതുവരെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു റീച്ച് ഹാൻഡ് ഓവർ ചെയ്ത് ഏകദേശം തീരുമാനമായി. മറ്റുള്ള റീച്ച് അല്ല, ഒരു റീച്ചിൽ ടോള് പിരിക്കാനുള്ള ഏകദേശം ഇതായി. രണ്ട് റീച്ചിൽ ഏകദേശം ടോൾ പിരി ഉടനെ ഉണ്ടാകും. മലപ്പുറത്ത് കുറ്റിപ്പുറം ROBൻ്റെ പണി കഴിഞ്ഞുകയെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ റീച്ച് ഏകദേശം ഹാൻഡ് ഓവർ ചെയ്യാനാകും. അതേപോലെ കൂരിയാട് പാടത്തെ പണി കഴിഞ്ഞുകയെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റീച്ചും ഹാൻഡ് ഓവർ ചെയ്യും. അപ്പോൾ ഈ ഒരു 4 റീച്ചും നാഷണൽ ഹൈവേ അതോറിറ്റി ഏറ്റെടുത്ത് ടോൾ പിരിവും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിൻ്റെ ഒപ്പം തുടങ്ങിയ പണികളാണ് ഇവിടെ ഉള്ളതൊക്കെ. പക്ഷെ ഇപ്പോഴും കണ്ടങ്ങൾ പല സ്ഥലത്തും മണ്ണിട്ട് ഉയർത്തുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റീച്ചിലൊക്കെ നമുക്ക് കുറച്ച് ദൂരത്തെങ്കിലും പുതിയ ഹൈവേയിലൂടെ പണി കഴിഞ്ഞ ഭാഗത്തു കൂടെ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. അതന്നെ വലിയ കിട്ടല, ബ്ലോക്കിലൊന്നും പെടാതെ ഇതിലൂടെ പോകാൻ പറ്റുന്നുണ്ട്. ആദ്യം ആ ഒരു 2 വരി ആയിരുന്ന സമയത്തും ബ്ലോക്കിലൊന്നും പെടാതെ ഇതിലൂടെ പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം സർവീസ് റോഡ് ഉണ്ടാക്കുന്നതിന് മുമ്പ് മെയിൻ ഹൈവേ, അതായത് നിലവിലുള്ള ആ റോഡ് വീതി കൂട്ടിയിട്ടാണ് ഈ ഒരു റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് അന്ന് മുതലേ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, അന്നേ ഈ ഒരു ഭാഗത്തൊന്നും വല്ലാതെ ബുദ്ധിമുട്ടില്ല. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് സൗത്തോ അങ്ങനെ എന്താ പേര്, കാഞ്ഞങ്ങാട്. ഇവിടെ ഒരു താലൂക്ക് ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലൊക്കെ അടിപൊളി കേട്ടോ. ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ ആ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികളും DBM ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൗൺ ഭാഗത്ത്, അല്ലെങ്കിൽ ഈ ഒരു അങ്ങാടിൻ്റെ ഭാഗത്ത് ഇപ്പോഴും ഇങ്ങനെയാണ്. അതായത് മുട്ടിക്കുന്ന പണികൾ കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഇവിടെ ഈ ഒരു FOB ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 8 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വന്നെന്ന ആ ഒരു FOBയുടെ പണി, ആ ഒരു സാധനം ഇറക്കി വെച്ച് അവിടെ ഫിറ്റ് ചെയ്യുന്ന പണികളുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അത് ഇതുവരെ റെഡിയാക്കിയിട്ടില്ല. അതിൻ്റെ കാലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതായത് കാല് ആ കോൺക്രീറ്റ് ചെയ്ത പണികളൊക്കെ അതേമാതിരി അവിടെ ഉണ്ട്. ഇതാണ് മാവുങ്കൽ. മാവുങ്കലിലും പിന്നെ കാര്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായിട്ടില്ല. മാറ്റങ്ങളില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്തെ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് കാണാനും മടി. പണി കഴിഞ്ഞ ഭാഗമാണെന്നുണ്ടെങ്കിലും അതിന് കുറച്ചും കൂടിയൊക്കെ ഒരു വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ എന്താ പറയുക, നമുക്ക് എണ്ണ പൈസ പോലും മുതലാണില്ല. കഴിഞ്ഞ വീഡിയോക്കൊക്കെ അതന്നെ കണക്ക്. പണി ആൾക്കാർക്ക് മനസ്സിലായി. കാരണം ഇത് കുറേ ആയി നമ്മൾ ചില ആൾക്കാർ ഇതിപ്പോൾ തീരും, മറ്റേ തീരും, നാളെ തീരും, അല്ലെങ്കിൽ അടുത്ത വർഷം തീരും, 2025 അവസാനത്തോട് കൂടിയിട്ട് പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു നാടിന് സമർപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ നല്ല പ്രതീക്ഷയിലായിരിക്കും. പക്ഷെ നമ്മൾ ഇതിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഇനിയും ഒരുപാട് പണികളൊക്കെ ബാക്കിയുള്ളത് നമുക്ക് ആ ഒരു മനസ്സിലേക്ക് വരില്ലേ. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകും, ആ ഇത് വെറുതെ വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഇതൊക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ കുറേ സമയം എടുക്കും. ഏതായാലും പണി കഴിഞ്ഞ റീച്ചിലൂടെ ഇപ്പോൾ സുഖമായിട്ട് ഇങ്ങനെ പോകാം. മറ്റുള്ള സ്ഥലത്തൊക്കെ പണി തീരുമ്പോൾ തീരട്ടെ എന്ന് എല്ലാവരുടെ മനസ്സിലും വന്നു. പ്രത്യേകിച്ച് വടകര, കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളെ മനസ്സിൽ ഇതുണ്ടാകും. കാരണം ഇവിടെയൊക്കെ പണി തീരുന്നുണ്ടെങ്കിൽ നേരിട്ട് കണ്ട ഒരാൾക്ക് മനസ്സിലാകും ഇവിടെയൊക്കെ പണി തീരുന്നുണ്ടെങ്കിൽ കുറേ സമയമെടുക്കും.
എന്നാലും ഈ ഒരു ഭാഗത്ത് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ വാഹനം ഓടിച്ച് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഒരുപാട് വാഹനങ്ങൾ സംസ്ഥാന പാതയിലൂടെയാണ് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇത് ഞാൻ പറഞ്ഞ ആ ഒരു ബേവിഞ്ച ഭാഗത്ത് കൂടെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും ബ്ലോക്കില്ലാതെ പോകാൻ പറ്റുന്നുണ്ട്. ഇവിടെ റിയലൈൻമെൻറ്റ് നടന്നൊരു സ്ഥലമാണ്. ഒരു വളഞ്ഞ് പൊളഞ്ഞ് പോകുന്ന അപകട മേഖലയായിരുന്ന ഒരു സ്ഥലമായിരുന്നു. ആദ്യത്തെ രണ്ടുപേരുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുള്ളൊരു സ്ഥലമാണ് ആ ഒരു വളവ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു റിയലൈൻമെൻറ്റ്, ഒരു MNBയും ഒരു ചെറിയൊരു ബ്രിഡ്ജും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്തെ പാതയുടെ പണികൾ കഴിഞ്ഞ് ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ അതിലൂടെയാണ് പോകുന്നത്. മഴക്കാലത്ത് മാത്രമാണ് ഇവിടെ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുള്ളൂ, വെള്ളം കെട്ടിക്കിടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് പാലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളാ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ അന്ന് ചോദിച്ചിരുന്നു, ഇവിടെയൊക്കെ രണ്ട് പാലം എന്തിന്, ഇത്രയും ചെറിയൊരു കണ്ടത്തിന് രണ്ട് പാടം. അപ്പോൾ നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല കുത്തിയൊലിച്ച് വെള്ളം വരാറുണ്ട് എന്ന് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞു. ഏതായാലും നീലേശ്വരം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ദൂരത്തിൽ 6 വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിലൊന്നും ഒരു മനുഷ്യല്ല കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു പുതിയ പാത വന്നപ്പോൾ ഒരുപാട് അങ്ങാടികൾ ഇല്ലാതായിട്ടുണ്ട്. അത്തരത്തിൽ പെട്ട ഒരു അങ്ങാടിയാണ് ഈ കാണുന്ന പുല്ലൂർ. ഇവിടെ ഒരു അങ്ങാടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടുന്ന് ഒരു ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പം 5 പൈസക്കില്ല ആ ഹോട്ടൽ. ഇതാണ് ഈ അണ്ടർപാസിനോട് ചേർന്നിട്ടൊരു ഹോട്ടൽ, നല്ല നാടൻ ഭക്ഷണമായിരുന്നു. ഇപ്പം എന്താ അറിയില്ല, എന്ത് പറ്റിയല്ല, ആൾക്കാർ അതിനായിട്ട് മോശം ചെയ്താണോ അറിയില്ല. ഇവിടെ ഈ ഒരു അണ്ടർപാസ് ഈ കാണുന്ന അണ്ടർപാസ് ആ മുകളിൽ നിന്ന് പഞ്ചായത്ത് റോട്ടിൽ നിന്ന് വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വന്നാണ്ട് അവിടെ കെട്ടിക്കിടക്കുന്നൊക്കെ ഞാൻ പണ്ട് പറഞ്ഞു, എന്താ അറിയില്ല. ഏതായാലും സർവീസ് റോഡിൻ്റെ ആ ഒരു ഭാഗം നോക്കിയാണെങ്കിൽ ഒരാളും മനുഷ്യനുമില്ല. ആകെ ഇതിലൂടെ ഇപ്പോൾ ഈ ഒരു ഡ്രോണിൽ കണ്ടോ 1 2 3 4 ആ ബസ് അത് പോണ്. നാല് വണ്ടിയാണ് ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ മറ്റുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ 3 വരിയിലും നിറയെ വാഹനങ്ങളായിരിക്കും. എനിക്ക് തോന്നണം ഈ ഒരു ഹൈവേയുടെ പണി കഴിഞ്ഞാലും സംസ്ഥാന പാത നല്ല അടിപൊളിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കാഞ്ഞങ്ങാട് ടൗൺ വഴി ആയിരിക്കും പോവുക. എന്താണെന്ന് കാത്തിരുന്ന് കാണാം. ഇവിടെ ഹൈവേ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ പല ആൾക്കാർക്കുള്ളൊരു ചോദ്യമാണ്, 100 അല്ലേ നമ്മൾ ഡിസൈൻ സ്പീഡ് കണക്കാക്കിയിരുന്നത്, പിന്നെ എന്തിനത് 80ആക്കി? ഈ ഒരു ഭാഗം, ഈ ഒരു കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെത്തുമ്പോൾ സ്പീഡ് ലിമിറ്റ് 80 ഉള്ളത് 70ആക്കി മാറ്റാൻ ചാൻസ് ഉണ്ട്. ആ ബേവിഞ്ച ചട്ടഞ്ചാല് ഭാഗമൊക്കെ അത്രയും മോശമാണ്. മോശമെന്നല്ല, അത്രയും വലിയ വളവ് തിരിവുള്ള സ്ഥലമാണ് ബേവിഞ്ച ചട്ടഞ്ചാല് ഭാഗം കേട്ടോ. അവിടെ മാത്രമല്ല, ഇവിടെയും സർവീസ് റോഡ് ഇല്ലാതെയാണ് പാത കടന്നു പോകുന്നത്. ഇവിടെ മണ്ണെടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രേക്ക് സ്പോട്ട്, ഹോട്ടലുകളോ പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ വന്നാൽ അടിപൊളിയാകും. ഈ പ്രദേശത്തുള്ള ആളുകൾ കഴിച്ചില്ലേ, കാരണം ആ മണ്ണങ്ങോട്ട് പൂർണ്ണമായിട്ട് എടുക്കുക, അപ്പം തന്നെ സമ്മതിച്ചേക്ക് എടുത്തുകാന്നുണ്ടെങ്കിൽ എന്താ പറയുക, സ്ഥലം ലെവലായി. ഏതായാലും ഈ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടാവില്ല, ഒരു കച്ചവട ഹബ്ബ് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഹബ്ബായി മാറാൻ ചാൻസ് ഉണ്ട് ഇതിൻ്റെ രണ്ട് സൈഡും. പിന്നെ ഞാൻ മുമ്പ് ഇതിൽ ഇവിടെ 70 ആകും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചലക്കാതെ പോടണം, നനക്കോടുന്നാടാ ഈ മണ്ടത്തരം കിട്ടണമെന്ന് പറഞ്ഞാണ്ട് മറ്റേന്നൊക്കെ പറഞ്ഞിനി. അയാളൊക്കെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോന്നറിയില്ല. ആ സുഹൃത്ത് ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സുഹൃത്തെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് പല കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തൽ. അതുകൊണ്ട് നിങ്ങൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് ലെവലാക്കിയിട്ടുണ്ട്. കച്ചവട സ്ഥാപനങ്ങൾ ഭാവിയിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ അയിങ്കലം കണ്ടില്ല നിങ്ങൾ? അയിങ്കലൊക്കെ എന്താ തിരക്ക് വരും. അയിങ്കല പെട്രോൾ പമ്പും അതേപോലെ ഒരു ചായക്കടിയും മറ്റേയൊക്കെ ഉണ്ട്. ആ ഭാഗം അടിപൊളിയാണ് കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ചാലിങ്കൽ ഭാഗം എത്തി. ചാലിങ്കൽ ഭാഗത്താണ് കാസർഗോഡ് ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത്. കുമ്പള പാലത്തിനോട് ചേർന്നിട്ടുള്ള ടോൾ പ്ലാസ അത് താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പണി തീരുന്നുണ്ടെങ്കിൽ ഇനി 2 വർഷം എടുക്കുമെന്ന് NHAIക്ക് മനസ്സിലാക്കണം. അതാണ് അവിടുത്തെ ടോൾ പ്ലാസ ഇപ്പം തന്നെ ഓപ്പൺ ആകാൻ വേണ്ടി നിൽക്കണേ. റോഡിന്റെ പണിയിലും വല്ലാതെ മാറ്റല്ല. ടോൾ പ്ലാസന്റെ പണിയിൽ ഇവിടെ നിൽക്കണേ നടപ്പാലം റെഡിയാണ്. ഹേ ബാക്കി കുച്ച് കാം എസേ പടേ. നമുക്കിനി ഹിന്ദി അറിയാത്തതുകൊണ്ട് എന്തേലും ആട്ടെ. അപ്പോൾ ഇവിടെ ടോൾ പ്ലാസന്റെ ഈ ഭാഗത്ത് കാര്യമായിട്ട് ഒരു പണി നടന്നിട്ടില്ല. കണ്ണൂരുള്ളത് പോലെ, കണ്ണൂർ കല്യാശ്ശേരിയിലൊക്കെ ഉള്ളത് പോലെ 5 5, കോഴിക്കോട് ബൈപ്പാസിലൊക്കെ ഉള്ളത് പോലത്തെ 5 5, ഒരു സൈഡിലേക്ക് 5 മറ്റേ സൈഡിലേക്ക് 5. നമ്മുടെ ഈ ഒരു പുതിയ 6 വരിയിൽ 10 ടോൾ ബൂത്തുകളാണ് ഉണ്ടാകുക. രണ്ടെണ്ണം മാത്രമാണ് ക്യാഷ്, 4 ഫാസ്ടാഗാണ്. പിന്നെ ഫാസ്ടാഗ് ഈ യാത്ര ഒരുപാട് യാത്രയൊക്കെ ചെയ്യുന്ന ആളുകൾ ആനുവൽ പാസ് എടുത്തോളൂ കേട്ടോ, അത് മുതലാകെ. വർഷത്തിൽ 200 തവണ പാസ് ചെയ്യുക, 200 പാസ് ഉണ്ടാകും. 3000 രൂപയാണ് ചാർജ്. NHAI ആ ഒരു പൈസ കൊണ്ട് ഡെപ്പോസിറ്റും കാര്യങ്ങളായിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്നാലും 200 പാസ് 3000 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫാസ്ടാഗ് NHAIക്ക് കീഴിലുള്ള എല്ലാ ഫാസ്ടാഗിലും അത് അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ അതാണ് ലാഭം. ഒരു പാസിന് 15 രൂപ മാത്രമാണ് വരുന്നത്. 200 ഒരു വർഷത്തിൽ ഒരു 100 തവണയെങ്കിലും യാത്ര ചെയ്യുന്ന ആൾക്കാർക്കാണ് അത് മുതലാവുള്ളൂ. 100 വേണ്ട, ഒരു 80 തവണ ക്രോസ് ചെയ്താൽ തന്നെ പൈസ മുതലായി. നമ്മളെ എൻഡോസൾഫാൻ കശുവണ്ടിത്തോട്ടാണ് വലത് സൈഡിൽ കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ പുതിയ 6 വരിയിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു മാറ്റമാണ്. നമ്മൾ കുറേ കാലം മുമ്പ് വന്ന ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ദൂരത്തിൽ സർവീസ് റോഡിലൂടെയായിരുന്നു വാഹനങ്ങൾ പോയിരുന്നത്. ആ പോയിരുന്ന സ്ഥലത്തൊക്കെ ഇതേപോലെ പണി കഴിഞ്ഞ ഭാഗത്ത് കൂടെ BC ചെയ്ത ഭാഗങ്ങളുണ്ട്, DBM ചെയ്ത ഭാഗങ്ങളുണ്ട്. പക്ഷെ ഉള്ളത് പറയല്ലോ, നമ്മളെ KMCയുടെ റീച്ചിലെയും ഊരാളുങ്കലിൻ്റെ റീച്ചിലെയും KNRൻ്റെ റീച്ചിലെയും അത്ര ഒരു ക്വാളിറ്റി നമുക്കൊരു ഫീൽ ചെയ്യണില്ല. ചാടിച്ചാടിയാണ് ഈ ഒരു ഭാഗത്ത് കൂടെ പോകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണത്. അതായത് BC കഴിഞ്ഞ് ഫൈനൽ ടാറിങ് കഴിഞ്ഞ ഭാഗത്തും ഇങ്ങനെ പല സ്ഥലത്തും ചാട്ടുണ്ട്. ഇതിലൂടെ യാത്ര ചെയ്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഏതായാലും പെരിയ ഭാഗത്തെത്തി. പെരിയ ഈ ഒരു ഭാഗമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നടന്നൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞു. അതിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. അതിന് മുകളിലൂടെ ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ പോകുന്നുണ്ട്. ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു. എല്ലാം കൊണ്ടും നല്ല മാറ്റങ്ങൾ നടന്നിട്ടുണ്ട് ഈ ഒരു നീലേശ്വരം ഭാഗത്ത്. സമസ്തയുടെ 100-ാം വാർഷികം നടക്കാൻ പോകുന്നത് ഈ ഒരു ഭാഗത്താണ്. കുണിയ ഈ ഒരു പാടം, അവിടെ ഒരു പാടമുണ്ടല്ലോ, ആ ഒരു പാടത്താണ് സമസ്തയുടെ 100-ാം വാർഷികം നടക്കാൻ പോകുന്നത്. അപ്പോൾ സമസ്തയുടെ സമ്മേളനത്തിൽ എന്തായാലും നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ആളുകൾ ബൈ റോഡ് പോകുന്നതായിരിക്കും, അല്ലെ? ബൈ റോഡാണ് ഒരുപാട് വാഹനങ്ങൾ പോവുക. എന്തായാലും നിങ്ങൾ പോകുമ്പോൾ വടകര ഭാഗത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ദേശീയപാതയുടെ പണികൾ കേരളത്തിൽ പൂർണ്ണമായിട്ടും എന്ന് തീരും എന്നുള്ളത്. സുഹൃത്തുക്കൾ, ഏതായാലും പെരിയ വരെ ഇതാണ് നമ്മുടെ ദേശീയപാതയുടെ പുതിയ വിശേഷങ്ങൾ. ബേവിഞ്ച ചട്ടഞ്ചാല് ഭാഗത്തെ കാഴ്ചകൾ വരും ദിവസങ്ങളിൽ കാണാം. ഒന്ന് വിശദമായിട്ട് ആ ഒരു മണ്ണിടിച്ചിലുള്ള ഭാഗത്തെ കാഴ്ചകളൊക്കെ ഒന്ന് വിശദമായിട്ട് കാണാണ്ട്. ഏതായാലും നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ജയ് ഹിന്ദ്.